ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ യൂട്യൂബേഴ്സ് എല്ലാവരും കൂടെ ഒരുമിച്ച് ഓണാഘോഷിച്ചിരുന്നത് പെരിന്തൽമണ്ണ പേൾ ലഗൂൺ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലായിരുന്നു. അടിപൊളി ഓണസദ്യ ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. നല്ല അടിപൊളിയാണ് അവിടുത്തെ വിഭവങ്ങൾ ഓരോന്നും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കണ്ട. അപ്പോൾ നമ്മൾ വിശേഷങ്ങളൊക്കെ ഒന്നുണ്ട് കണ്ടു നോക്കട്ടോ.
ഒന്നാമത്തെ റൂൾസ്, ഒക്കെപ്പാടെ വാരാൻ പാടില്ല. ഒന്ന് ഓരോന്ന് പെറുക്കിടണം. അങ്ങനെയൊന്നുമില്ല, വാരേ പോരെ എങ്ങനെ പിടിച്ചോളി. ഏറ്റവും കൂടുതൽ കിട്ടുന്നത് ആരാ? ഓൽക്ക്. Three, start. ഏറ്റവും കൂടുതൽ മുട്ടായി ആരാണ് പെറുക്കുന്നത് അവരാണ് വിജയി. Up, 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 up. ആര് വിജയിക്കും? ആര് വിജയിക്കും? ആര് പരാജയപ്പെടും? വാശിയേറിയ വാശിയേറിയ മുട്ടായി പെറുക്കൽ മത്സരം നടക്കുകയാണ് guys. ആര് വിജയിക്കും? ആര് തോൽക്കും? Guys, മുട്ടായിയുടെ കാൽനോട്ടിന് സാധ്യത കാൽനോട്ടിന്.
ആര് ജയിക്കും? ആര്?
Ready, one, two, three, start. Two, three, start. Ready, one, two, three, start. അഞ്ചാളില്ലേ? അസുഖല്ലേ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. കാല് കെട്ടി വെച്ചോളൂ എല്ലാവരും. റെഡിയാ? മത്സരത്തിന് റെഡിയാണോ? Ready, one, two, three, start.
ഇത് ഫൈനൽ സമ്മാനമൊന്നുമില്ല. ഇത് ഓളെ ഡയലോഗിൽ ഓളൊന്ന് തോൽപ്പിച്ചു കൊടുക്കാം.
Ready,
Ready, one, two, three, start.
നിക്ക്, ഞാൻ പറഞ്ഞു. ആയോ ആയോ?
ആ.
Ready, 1, 2, 3, start.
കുട്ടിയെ മാറ്റിയ കുട്ടിയെ.
അസ്മുവ, അസ്മുവ, ഈ തിന്നണുണ്ടോ? ഇവിടെ വെയിറ്റിംഗ്. പിന്നെ അവിടുത്തെ ഫുഡ് എന്ന് പറഞ്ഞാൽ 30 വിഭവങ്ങൾ അടങ്ങിയ ഒരു ഓണസദ്യയായിരുന്നു കേട്ടോ നമ്മൾ അവിടെ ബുക്ക് ചെയ്തിരുന്നത്. അപ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിരുന്നു. ഓരോരോ ഫുഡും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. അതിലുള്ള എല്ലാവരും അഭിപ്രായങ്ങൾ പറഞ്ഞത് നല്ല ടേസ്റ്റ് ഉണ്ട് തന്നെയായിരുന്നു. നല്ല ഒരു വെറൈറ്റി ആയിരുന്നു. പായസമായാലും ഫുഡായാലും ഒക്കെ കേട്ടോ. നല്ല ടേസ്റ്റുള്ള സാമ്പാറും ചോറും ഒക്കെ അടിപൊളിയായിരുന്നു. പിന്നെ 30 വിഭവങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ, ഒരുപാട് കൂട്ടാനുണ്ടാകുമ്പോൾ നമുക്ക് എന്തൊക്കെ കഴിക്കേണ്ടതെന്നുള്ളൊരു സംശയം. എന്താ റംസി എനിക്ക് പറ്റി? എന്ത് കഴിച്ചിട്ട് അല്ലേ? ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടുത്തെ? അടിപൊളിയല്ലേ? എണീറ്റ് പോരാൻ തോന്നണില്ല ഓരോരുത്തർക്കും. അല്ല മോളെ അർഷിയെ, എങ്ങനെയുണ്ട് ഫുഡ്? അല്ലേ? അസ്കുക്ക, നിങ്ങൾ ഫുഡ് കഴിച്ചാ?
ഇനിയൊരു പായും തലക്കിനാ കിട്ടേണ്ടത്.
പായ നൽകണേ.
ഫുഡ് എന്ന് പറഞ്ഞാല്
പോകണ്ട, പോകണ്ട, പായ നൽകണി പോകണ്ട. എന്താ ചേക്കുമ്മ, എന്റെ പേരെന്താ? കഴിച്ചതിൽ ഏതാ ബാക്കിയുള്ളത്? ഒന്നും ബാക്കിയില്ലല്ലോ, അച്ചാറ് മാത്രമേ ബാക്കിയുള്ളൂ എന്റേത്. മാരി എല്ലാരും കണ്ടു പഠിച്ചു. ഇതാർക്കാ? അത് കുഞ്ഞോക്കാ.
നിങ്ങൾ ഇതിക്കൊക്കെ തന്നെ അറിയാം കേട്ടോ. അബുദാബിന്ന് സദ്യക്കാൻ പോകുന്നത് കാരണം 5 കൊല്ലായി നാട്ടത്തെ.
ഞങ്ങളെ കൂടെ കൂടാൻ വേണ്ടിയില്ല മോനെ.
അതിപ്പോ എന്റെ ഈ പാത്രത്തിൽ നോക്കിയാ പോരെ സദ്യ അങ്ങനെ ഉണ്ടെന്നുള്ളത്. ഇവിടെ ആ കിളിമ്പ്.
ആ കിട്ടി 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 കിട്ടി.
ഇവിടെ ഒരു സുഖമില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇതാ ഷാക്കിറ അബ്ദുൽ ഖാദർ ഇതാ.
സുന്ദരികളടുത്തേക്ക് കടന്നു വരുന്നു. ഇത് ആശീർവദിക്കൂ, അനുവദിക്കൂ.
ആരത് റംസീനെ കുത്തിയോ? കണ്ണിന് വേണ്ട കുത്തി കൊടുത്തു. പൊന്നാരി നിമോ നേരെ പോരെ, വാ. അത്ര തന്നെ കിട്ടുള്ളൂ, വാ. അങ്ങനെ തന്നെ വരിക, വാ. ഇജ്ജ് വേഗം പൊട്ടാൻ തൊട്ട് പോരെ. അതാ വേഗം പോയാണ് കൊടുത്തു. കേട്ടോ കേട്ടോ. ആ മതി മതി. ഇനി ഇതൊന്ന് ഊരി കൊടുത്താണ് എനിക്ക് കണ്ണ് കൊണ്ട് തൂപ്പാനേ.
അപ്പോഴും ഫസ്റ്റ് അഞ്ചിപ്പന്നെ ആ സൈഡിലല്ലേ?
ഞാനെവിടെ കുത്തി? എന്തോ? ആ പോയിക്കോ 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 പോയിക്കോ. ആ ഉണ്ട് ഉണ്ട്, പോയിക്കോ. കൊടുത്തുവിട് കൊടുത്തുവിട്. അയ്യോ. അതാ ആ വര കുത്ത്. ആ വാ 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 വാ. ഒക്കെ ഇതാക്കി.
എന്തിനാ കുട്ടിക്ക് ഒപ്പം പോണെന്തിനാ? പോയിക്കോ.
അതല്ലേ പറഞ്ഞു കൊടുക്ക.
പിന്നെ പറഞ്ഞു കൊടുക്കണ്ട, പറഞ്ഞു കൊടുക്കണ്ട, പറഞ്ഞു കൊടുക്കണ്ട, പറഞ്ഞു കൊടുക്കണ്ട.
കുട്ടിക്കുറുമ്പ് ഒപ്പം പോണില്ല.
ആ ആ ആ ആ ആ ആ ആ കണ്ടടാ.
പറ്റൂല, അത് പറ്റൂല, അത് പറ്റൂല, അത് പറ്റൂല, അത് പറ്റൂല. ആ അവിടെ കുത്തിക്കാണ്.
അൻഷി.
അത് മറ്റേ ഒരാളെ കുത്തിമലാണ്, അത് ഒരാളെ കുത്തിമലാണ്. അതുകൊണ്ട് പിന്നെ ഇതില്ല. അത് ഒരാളെ കുത്തിമലാണ്, അത് പ്രശ്നമല്ല.
ചിത്രം വരച്ച ആള് അപ്പുറം അപ്പുറം അപ്പുറം. ചിത്രം വരച്ച ആള്.
ഹലോ, നമ്മുടെ സമയപരിധി കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് മുകളിൽ കയറണം കേട്ടോ, അല്ലെങ്കിൽ
ആ ജാസി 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 എവിടെയെല്ലാം കിട കുത്തുക. ആ മൂക്കിനൊരു കുത്ത്.
ആദ്യ മത്സരമായ നാരങ്ങ സ്പൂണിന് ഒന്നാം സമ്മാനം അൻഷിഫ് മോയിക്കലിന് സമ്മാനം നൽകുന്നത് KL Malappuram. അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി അൻഷിഫ് മോയിക്കലിനെ സ്നേഹിക്കുന്നു.
ഒന്നൊന്ന് ഉരച്ച് കുളിക്കണം.
നമ്മൾ ഈ സോപ്പിന്റെ സമ്മാനമാക്കാൻ കാരണം നമ്മളെ കൂട്ടത്തിൽ ഒരുപാട് ആളുകൾ കുളിക്കാതെ വരുന്ന നല്ല സ്മെല്ലുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ സോപ്പ് പ്രത്യേകം നമ്മൾ പറഞ്ഞ് തയ്യാറാക്കിയത്. അപ്പോ.